നമസ്കാരം, ഓൺ എയർ മീഡിയയിലേക്ക് സ്വാഗതം. കൗമാരോത്സവത്തിന് അനന്തപുരിയിൽ തിരിതെളിഞ്ഞു. 63-ാമത് സ്കൂൾ കലോത്സവം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. ഇത്തവണത്തെ കലോത്സവം അതിജീവനത്തിന്റെ നേർസാക്ഷ്യമെന്നും കലാമേള നന്മ കൂടി ഉയർത്തുന്നതാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കലോത്സവത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തദ്ദേശീയ ജനതയുടെ 5 നൃത്തരൂപങ്ങൾ കൂടി മത്സര ഇനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിജീവിച്ച വെള്ളാർമല GHSSലെ വിദ്യാർത്ഥികൾ ഉദ്ഘാടന വേദിയിൽ സംഘനൃത്തം അവതരിപ്പിച്ചു. 5 നാൾ നീളുന്ന കൗമാര കലാമേളയിൽ 25 വേദികളിലായി നടക്കുന്ന 249 മത്സരങ്ങളിൽ 10,000-ത്തിലേറെ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മത്സരങ്ങളുടെ പുരോഗതി തത്സമയം അറിയുന്നതിന് കൈറ്റ് റിലീസ് ചെയ്തിട്ടുള്ള ഉത്സവം മൊബൈൽ ആപ്പ് ഉപയോഗിക്കാം. മത്സരങ്ങളും ഫലവും കൃത്യമായി അറിയാൻ കൈറ്റിന്റെ utsavam.kite.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഉത്സവം കൈറ്റ് എന്ന് ടൈപ്പ് ചെയ്താൽ ഉത്സവം ആപ്പും ലഭിക്കും. സനാതനധർമ്മം അശ്ലീലം എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതെന്നും അത് അജ്ഞത ആണെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan. മുഖ്യമന്ത്രിയും CPM-ഉം സനാതനധർമ്മത്തെ സംഘപരിവാറിന് കൊടുക്കുകയാണെന്നും സനാതനധർമ്മം എന്നത് സംഘപരിവാറിന്റെ കീഴിൽ കൊണ്ടുകെട്ടാനുള്ള ഗൂഢ നീക്കമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ച് കയറുന്നത് സംബന്ധിച്ച വിവാദം അതാത് സമുദായങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കണമെന്നും അല്ലാതെ പൊതു ചർച്ച അല്ല വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ആചാരങ്ങൾ പാലിക്കാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ പോയാൽ മതിയെന്ന് മന്ത്രി KB Ganesh Kumar. ഓരോ ക്ഷേത്രത്തിലും ഓരോ ആചാരമുണ്ട്. അതിൽ മാറ്റം വരുത്തണോ എന്ന് തന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. ഭരണാധികാരികൾക്ക് നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ തന്ത്രിയുമായി കൂടിയാലോചിക്കാമെന്നും KB Ganesh Kumar പറഞ്ഞു. ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങളെ തള്ളിക്കൊണ്ടാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം. മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ച അനവസരത്തിലുള്ളതെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ചർച്ചയാവേണ്ടതെന്നും രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചൊക്കെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നും സമസ്തയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ചർച്ചയാക്കേണ്ടതില്ലെന്നും എല്ലാ മത സാമുദായിക സംഘടനകളുമായി കോൺഗ്രസിന് നല്ല ബന്ധമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയിൽ വൈറൽ പനിയും ന്യൂമോണിയയും വ്യാപിക്കുന്നുവെന്ന് വാർത്തകൾ വരുന്ന പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. റിപ്പോർട്ടുകളൊന്നുമില്ലെങ്കിലും മലയാളികൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട് എന്നതിനാലും ചൈനയുൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രവാസികൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നതിനാലും ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രി ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. പാലക്കാട് കൂട്ടുപാതയിലെ മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിൽ ആരംഭിച്ച ബയോ മൈനിംഗ് പ്രവൃത്തി നേരിട്ടെത്തി വിലയിരുത്തി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. Palakkad കൂട്ടുപാതയിലെ ഈ കേന്ദ്രം കുപ്പക്കാട് എന്നാണ് അറിയപ്പെടുന്നതെന്നും കുപ്പക്കാട് പൂർണ്ണമായും മാലിന്യമുക്തമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി. സ്പേഡെക്സ് ദൗത്യത്തിനൊപ്പം ഇന്ത്യ വിക്ഷേപിച്ച റോബോട്ടിക് ആം അഥവാ യന്ത്രക്കൈ പ്രവർത്തനക്ഷമമായി.
ഇന്ത്യയുടെ ആദ്യത്തെ സ്പേസ് റോബോട്ടിക് ആം എന്ന വിശേഷണത്തോടെ യന്ത്രക്കൈയുടെ വീഡിയോ ISRO ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചു. ബഹിരാകാശ മാലിന്യങ്ങളെ പിടികൂടാൻ വേണ്ടിയാണ് ഈ യന്ത്രക്കൈ ഇസ്രോ വികസിപ്പിച്ചത്. മൃദംഗ വിഷൻ സംഘടിപ്പിച്ച നൃത്തപരിപാടിക്കായി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം വിട്ടു നൽകിയതിൽ ഉന്നതരുടെ ഇടപെടലെന്ന് റിപ്പോർട്ടുകൾ. 2024 ഓഗസ്റ്റിലാണ് പരിപാടിക്കായി സ്റ്റേഡിയം വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ട് മൃദംഗ വിഷൻ GCDA chairman ചന്ദ്രൻപിള്ളയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്നത്. ചന്ദ്രൻപിള്ള ഈ അപേക്ഷ സ്റ്റേഡിയത്തിന്റെ എസ്റ്റേറ്റ് വിഭാഗത്തിന് കൈമാറി. എന്നാൽ 2025 ഏപ്രിൽ വരെ സ്റ്റേഡിയം ബ്ലാസ്റ്റേഴ്സിന് മാത്രമായി നൽകിയിരിക്കുന്നതിനാൽ സ്റ്റേഡിയം വിട്ടു നൽകാനാവില്ല എന്നായിരുന്നു എസ്റ്റേറ്റ് വിഭാഗത്തിന്റെ തീരുമാനം. എന്നാൽ ഈ തീരുമാനം പിന്നീട് അട്ടിമറിച്ചായിരുന്നു സ്റ്റേഡിയം മൃദംഗ വിഷന് ലഭിച്ചത്. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിക്കിടെ ഉമാ തോമസ് MLA സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ സംഭവത്തിൽ GCDA ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ഓഫീസിലേക്ക് പ്രവർത്തകർ തള്ളിക്കയറുകയും ചെയർമാൻ കെ ചന്ദ്രൻപിള്ളയെ ഉപരോധിക്കുകയുമായിരുന്നു. GCDA executive യോഗം നടക്കുന്നതിനിടെയാണ് 10ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ഉമാ തോമസ് MLA വെന്റിലേറ്ററിൽ നിന്ന് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. അപകടനില പൂർണ്ണമായി തരണം ചെയ്തിട്ടില്ലെങ്കിലും ശ്വാസകോശത്തിന് പുറത്ത് നീർക്കെട്ടുണ്ടെങ്കിലും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. നേരത്തെ MLA കൈകാലുകൾ അനക്കുകയും എഴുന്നേറ്റിരിക്കുകയും ചെയ്തെന്നും ബന്ധുക്കളുമായി സംസാരിച്ചെന്നും എക്സസൈസിന്റെ ഭാഗമായി പേപ്പറിൽ എഴുതിയതായും ഡോക്ടർമാർ അറിയിച്ചിരുന്നു. ചികിത്സയിൽ കഴിയുന്ന MLA Uma തോമസിനെ കാണാൻ പോലും ഗിന്നസ് റെക്കോർഡിനായി നൃത്തം ചെയ്ത ദിവ്യ ഉണ്ണി തയ്യാറായില്ലെന്ന് നടി ഗായത്രി വർഷ. CPM Kottayam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനത്തിലാണ് വിമർശനം. സംഭവം ഉണ്ടായതിൽ ഖേദിക്കുന്നുവെന്ന് പറയാൻ പോലും ദിവ്യയ്ക്ക് മനസ്സുണ്ടായില്ലെന്നും ഗായത്രി വിമർശിച്ചു. കണ്ണൂർ കണ്ണപുരത്തെ DYFI പ്രവർത്തകൻ റിജിത്തിനെ വധിച്ച കേസിൽ മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി. 9 RSS BJP പ്രവർത്തകരാണ് പ്രതികൾ. പ്രതികൾ കുറ്റക്കാരാണെന്ന് വിധിച്ച തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ഇവർക്കുള്ള ശിക്ഷ ജനുവരി 7-ന് വിധിക്കും. 2005 ഒക്ടോബറിൽ കണ്ണൂർ കണ്ണപുരത്തെ സജീവ DYFI പ്രവർത്തകനായ റിജിത്തിനെ RSS BJP പ്രവർത്തകർ വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. 19 വർഷത്തെ വിചാരണയ്ക്ക് ശേഷമാണ് കേസിൽ വിധി വരുന്നത്. വയനാട് DCC treasurer NM വിജയന്റെയും മകന്റെയും മരണത്തിനു പിന്നാലെ ഉയർന്ന സാമ്പത്തിക ഇടപാട് ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. അർബൻ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട് IC Balakrishnan MLA-ക്കെതിരെ ഉയർന്ന ആരോപണവും അന്വേഷിക്കും. നിലവിൽ DCC treasurer NM വിജയനും മകനും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ബത്തേരി DYSPയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുമ്പോഴാണ് വിജിലൻസ് അന്വേഷണത്തിനും ഉത്തരവാകുന്നത്. EP ജയരാജന്റെ ആത്മകഥ വിവാദത്തിൽ DC books publication വിഭാഗം മേധാവി AV ശ്രീകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് പോലീസ് റിപ്പോർട്ട് നൽകും. AV ശ്രീകുമാറിനെ അറസ്റ്റ് ചെയ്യണമെന്നും കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്നും പോലീസ് കോടതിയെ അറിയിക്കും.
കേസെടുത്തതിനു പിന്നാലെ ശ്രീകുമാർ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി തിങ്കളാഴ്ച വിധി പറയും. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് ഉത്തരവ് പറയുന്നത്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് മരിച്ച നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഗോകുലം ഗോപാലൻ നൽകിയ അപകീർത്തി കേസിൽ BJP നേതാവ് ശോഭാ സുരേന്ദ്രനോട് മാർച്ച് 28-ന് ഹാജരാകാൻ Thrissur judicial first class magistrate കോടതിയുടെ ഉത്തരവ്. ഗോകുലം ഗോപാലനെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് കേസ്. പണം നൽകി തന്നെ സ്വാധീനിക്കാൻ കോടീശ്വരനായ ചാനൽ ഉടമ ശ്രമിച്ചെന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ആരോപണം. ബാലരാമപുരത്ത് നടന്ന സാംസ്കാരിക കൂട്ടായ്മയായ വനിതാ ജംഗ്ഷൻ പരിപാടി വഴിയാത്രക്കാരെ വഴിമുട്ടിച്ചിട്ടും കേസെടുക്കാതെ പോലീസ്. വിഴിഞ്ഞം റോഡിൽ പകുതി ഭാഗം കയ്യേറി സ്റ്റേജ് കെട്ടിയതിനു പുറമെ റോഡിന് എതിർവശത്ത് നടപ്പാത വരെ കസേരകൾ ഇട്ടതോടെ കാൽനടയാത്രക്കാരടക്കമുള്ള സകലരും കുടുങ്ങി. പൊതുവെ ഗതാഗതക്കുരുക്കുള്ള ജംഗ്ഷനിൽ ഓഫീസ്, സ്കൂൾ വാഹനങ്ങളും എത്തിയതോടെ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. എറണാകുളം കോതമംഗലത്ത് ഹൈപ്പർ മാർക്കറ്റ് കുത്തിത്തുറന്ന് 2.5 ലക്ഷം രൂപ കവർന്ന പ്രതികളെ പിടികൂടി പോലീസ്. തൃശൂർ കൊരട്ടി സ്വദേശി റിയാദ്, കൊടുങ്ങല്ലൂർ സ്വദേശി തൻസീർ എന്നിവർ പിടിയിലായത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിയതെന്ന് പോലീസ് പറഞ്ഞു. കടയുടെ മുൻവശം കമ്പിപ്പാര വച്ച് കുത്തി തുറന്ന പ്രതികൾ മേശയിൽ സൂക്ഷിച്ചിരുന്ന 2.5 ലക്ഷത്തോളം രൂപയും 2 മൊബൈൽ ഫോണുകളും കവർന്നു. നിലമ്പൂരിൽ പാർസൽ വാങ്ങിയ ബിരിയാണിയിൽ ചത്ത പാറ്റയെ കണ്ടെത്തി. ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഹോട്ടൽ താൽക്കാലികമായി അടപ്പിച്ചു. നിലമ്പൂർ സ്റ്റേഷനിലെ പോലീസുകാരൻ നിലമ്പൂർ ടൗണിലെ യൂണിയൻ ഹോട്ടലിൽ നിന്ന് പാർസൽ വാങ്ങിയ ബിരിയാണി പൊതിയിലാണ് ചത്ത പാറ്റയെ കണ്ടത്. തെങ്ങ് കടപുഴകി ദേഹത്ത് വീണതിനെ തുടർന്ന് പെരുമ്പാവൂരിൽ 5 വയസ്സുകാരന് ദാരുണാന്ത്യം. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി മരോട്ടിച്ചുവടിൽ വാടകയ്ക്ക് താമസിക്കുന്ന അസം സ്വദേശി മുഹമ്മദിന്റെ മകൻ അൽ അമീൻ ആണ് മരിച്ചത്. കുട്ടിയെ ഉടൻ തന്നെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പ്രശസ്ത ആണവ ശാസ്ത്രജ്ഞൻ രാജഗോപാല ചിദംബരം അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പുലർച്ചെ 3:20-നായിരുന്നു അന്ത്യം. നടിയും ചലച്ചിത്ര നിർമ്മാതാവും അധ്യാപികയുമായ അപർണ മല്ലാടി അന്തരിച്ചു. US-ലെ ലോസ് ഏഞ്ചൽസിൽ വച്ചായിരുന്നു നടി അന്തരിച്ചത്. 54 വയസ്സായിരുന്നു. ചികിത്സയ്ക്കായി 2 വർഷം മുമ്പാണ് അമേരിക്കയിലേക്ക് താമസം മാറിയത്. OTT പ്ലാറ്റ്ഫോമുകളുടെ വരവിന് വളരെ മുമ്പ് തന്നെ തെലുങ്ക് സ്വതന്ത്ര ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ബഹുമുഖ ചലച്ചിത്ര നിർമ്മാതാവായിരുന്നു അപർണ. തമിഴ്നാട് വിരുദുനഗറിൽ പടക്ക നിർമ്മാണശാലയിലുണ്ടായ പൊട്ടിത്തെറിയിൽ 6 പേർ മരിച്ചു. 35 മുറികളിലായി 80 തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്.
സായിനാഥ് പടക്ക നിർമ്മാണശാല എന്ന പേരിൽ ബാലാജി എന്ന വ്യക്തി നടത്തുന്ന പടക്ക നിർമ്മാണശാലയിലാണ് പൊട്ടിത്തെറിയുണ്ടായിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ കാണാതായ സ്വതന്ത്ര മാധ്യമപ്രവർത്തകനായ മുകേഷ് ചന്ദ്രക്കറിന്റെ മൃതദേഹം പ്രാദേശിക റോഡ് കരാറുകാരന്റെ സെപ്റ്റിക് ടാങ്കിൽ കണ്ടെത്തി. ബിജാപൂർ നഗരത്തിലെ റോഡ് കോൺട്രാക്ടറുടെ വീടിന്റെ സെപ്റ്റിക് ടാങ്കിലാണ് യുവ മാധ്യമപ്രവർത്തകന്റെ മൃതദേഹം കണ്ടെത്തിയത്. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ ഡിജിറ്റൽ മീഡിയയിലൂടെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയുള്ള നിയമത്തിന്റെ കരട് പുറത്തിറക്കി കേന്ദ്ര സർക്കാർ. ഇത് പ്രകാരം 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ സൃഷ്ടിക്കുന്നതിന് രക്ഷിതാക്കളുടെ സമ്മതം വേണം. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഡിജിറ്റൽ പേഴ്സണൽ ഡാറ്റ പ്രൊട്ടക്ഷൻ നിയമത്തിന്റെ കരടിലാണ് വ്യവസ്ഥ. അദാനിക്കെതിരായ പ്രതിഷേധത്തിന് അനുമതി നിഷേധിച്ച് ചെന്നൈ പോലീസ്. അഴിമതി വിരുദ്ധ സംഘടനയായ അറപ്പോർ ഇയക്കത്തിന്റെ നേതൃത്വത്തിലുള്ള നാളത്തെ യോഗത്തിന് അനുമതിയില്ല. ഗതാഗത തടസ്സത്തിനു സാധ്യത എന്നാണ് വിശദീകരണം. സ്ഥിരം യോഗങ്ങൾ നടക്കുന്ന വള്ളുവർ കോട്ടത്തിൽ ആയിരുന്നു വേദി. ഇതോടെ സ്റ്റാലിൻ അദാനിയുടെ ഏജന്റെന്ന് തെളിഞ്ഞതായി അറപ്പോർ ഇയക്കം വ്യക്തമാക്കി. ലോകത്തിന് ആശങ്കയായി ചൈനയിൽ HMP virus പടരുന്നു. ശ്വാസകോശ രോഗവുമായി ആയിരങ്ങൾ ആശുപത്രിയിലായി. എന്നാൽ രോഗപകർച്ചയുടെ വിശദാംശങ്ങൾ ചൈന പുറത്തുവിട്ടിട്ടില്ല. ഇന്ത്യയിൽ ആശങ്ക വേണ്ടെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ചൈനയിൽ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് പടരുന്നതായുള്ള റിപ്പോർട്ടുകളിൽ നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പ്രതിരോധമാണ് പ്രധാനമെന്നും Directorate General of Health Services വ്യക്തമാക്കി. രാജ്യത്തെ പകർച്ചവ്യാധികളുടെ വ്യാപനം സംബന്ധിച്ച് സൂക്ഷ്മമായ നിരീക്ഷണം നടത്തി വരികയാണെന്ന് കേന്ദ്ര ആരോഗ്യ വകുപ്പ് ഡയറക്ടർ അറിയിച്ചു. മൈക്രോ ബ്ലോഗിംഗ് സംവിധാനമായ എക്സിൽ തന്റെ പേരും പ്രൊഫൈൽ പിക്ചറും മാറ്റി എക്സിന്റെ ഉടമയും നിയുക്ത US president Donald ട്രംപിന്റെ ഉപദേഷ്ടാവുമായ ഇലോൺ മസ്ക്. ലാസ് വേഗാസിലെ ഡൊണാൾഡ് ട്രംപ് ഹോട്ടലിനു മുന്നിലുണ്ടായ സൈബർ ട്രക്ക് പൊട്ടിത്തെറിക്ക് പിന്നാലെ ഇലോൺ മസ്ക് എക്സിൽ പഴയ നാമമായ KKS maximus എന്നതിലേക്ക് തിരിച്ചെത്തി. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നു എന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് രോഹിത് ശർമ്മ. വിരമിക്കാൻ പദ്ധതിയില്ലെന്നും മോശം ഫോമിലായതുകൊണ്ട് സ്വയം മാറി നിന്നതാണെന്നും ഇന്ത്യൻ നായകൻ വ്യക്തമാക്കി. നിർണായകമായ മത്സരമായതിനാൽ മികച്ച ഫോമിലുള്ള താരങ്ങൾ ആവശ്യമുണ്ട്. അതിനാലാണ് സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിൽ നിന്ന് വിട്ടുനിൽക്കാൻ സ്വയം തീരുമാനമെടുത്തതെന്നുമാണ് രോഹിത്തിന്റെ വിശദീകരണം. ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ നിർണായകമായ അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ആവേശകരമായ അന്ത്യത്തിലേക്ക്. 9-1 എന്ന നിലയിൽ രണ്ടാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ഓസീസിനെ ഇന്ത്യ 4 റൺസ് ഒന്നാം ഇന്നിംഗ്സ് ലീഡുമായി 181-ന് എറിഞ്ഞിട്ടു. രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ 141-ന് 6 എന്ന നിലയിലാണ്. ട്വന്റി ട്വന്റി ശൈലിയിൽ ബാറ്റ് വീശിയ ഋഷഭ് പന്ത് 4 സിക്സിന്റെയും 6 ഫോറിന്റെയും അകമ്പടിയോടെ 33 പന്തിൽ 61 റൺസ് എടുത്ത് പുറത്തായി.